Hello എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ മറ്റൊരിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒഫീഷ്യലായി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ് 19-കാരനായ ഗോൾ കീപ്പർ സോംകുമാറിൻ്റെ സൈനിങ്. ഇന്ന് രാവിലെ തന്നെ മാർക്കസ് മെർഗുലോ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു, ബ്ലാസ്റ്റേഴ്സ് സോംകുമാറിനെ സൈൻ ചെയ്തു എന്നത്. നിലവിൽ 6.2 അടിയുള്ള താരം മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. നിലവിൽ ISL ഏറ്റവും ഹൈറ്റുള്ള ഗോളിമാരിൽ ഒരാൾ തന്നെയാണ് സോംകുമാർ. നിലവിൽ തന്നെ പ്രായം എന്ന് പറയുന്നത് 19 വയസ്സാണ്. താരം നിലവിൽ 2028 വരെ 4 വർഷത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും മികച്ചൊരു സൈനിങ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചോളം. താരം ഇതിനു മുമ്പ് ബൂട്ടണിഞ്ഞത് സ്ലൊവേനിയൻ സെക്കൻഡ് ടയർ ക്ലബിൽ വേണ്ടിയാണ് താരം ബൂട്ടണിഞ്ഞത്. ഇതിനു പുറമെ താരം ഇന്ത്യൻ അണ്ടർ-20 ടീമിൻ്റെ സ്ഥിരസാന്നിധ്യമാണ്. സാഫ് 2020 സാഫ് 20 ജയിച്ചത്, ചാമ്പ്യൻഷിപ്പ് ജയിച്ചപ്പോൾ ടീമിൽ വിപിൻ മോഹനോടൊപ്പം മികച്ച പെർഫോമൻസ് ഇന്ത്യൻ ടീമിൽ കാണിച്ചു വെച്ചൊരു താരം കൂടിയാണ് സോംകുമാർ. അപ്പോൾ എന്തുകൊണ്ടും മികച്ചൊരു സൈനിങ് ആണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിനാകട്ടെ സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ് എന്നിവർ മാത്രമാണ് ഗോളിയായി ഉണ്ടായിരുന്നത്. ഇതിനു പുറമെ നമ്മൾക്കുള്ള തേർഡ് ചോയ്സ് ഗോൾ കീപ്പർ വേണം. അതായത് ഏത് ഘട്ടത്തിലും ബ്ലാസ്റ്റേഴ്സിനെ സഹായിക്കാൻ സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടു സച്ചിൻ സുരേഷിന് പരിക്ക് പറ്റിപ്പോയി, ശേഷം ലാറ ശർമ്മ വന്നു. ലാറ ശർമ്മയ്ക്ക് അവസാന നോക്കൗട്ട് മത്സരത്തിൽ പരിക്ക് പറ്റിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചേനെ. അതിപ്പോൾ ഏത് സാഹചര്യത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുണയാവാൻ സാധിക്കുന്ന ഒരു ഗോൾ കീപ്പറെ വേണം. അതിനെപ്പറ്റി ഏറ്റവും മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ് സോംകുമാർ. നിലവിൽ 4 വർഷത്തെ കരാറിൽ താരം ഒപ്പിട്ടുകൊണ്ട് തന്നെ താരത്തിനെ ഭാവിയിൽ ബ്ലാസ്റ്റേഴ്സിന് മറ്റു ടീമുകളിലേക്ക് വലിയൊരു ട്രാൻസ്ഫർ വാങ്ങിച്ച് കൊടുക്കാനും സാധിക്കും. അതുകൊണ്ട് നല്ലൊരു മൂവ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും. അപ്പോൾ സോംകുമാർ എന്ന സൂപ്പർ താരം ഇനി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 4 സീസണിൽ പന്ത് തട്ടും. ഇപ്പോൾ താരത്തിനെ എങ്ങനെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീണ്ടും കാണാം.